ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Neethu Madhusworld എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിലെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമുക്ക് ഓർഡർ തരുന്ന ആൾക്കാർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഒരു ട്യൂബർ, ഒരു പിങ്ക് ഷെയ്ഡിൻ്റെ ആയിരിക്കും മിക്കവാറും ഫ്ലവർ ഉണ്ടാവുന്ന ലോട്ടസിൻ്റെ ട്യൂബർ ഫ്രീ ആയിട്ട് വിൽക്കുന്നുണ്ട്. പിന്നെ സി സി എഴുപതാണ് കേരളത്തിനകത്ത്, പുറത്താണെങ്കിൽ വ്യത്യാസമുണ്ട്. പിന്നെ ഈ ഒരു ഫ്രീ ഓഫർ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നാണ് പ്ലാൻസ് അയച്ച് ഇന്ന് മാത്രം അയച്ചു തരുന്നവർക്കാണ് കേട്ടോ. അതായത് ഇന്ന് ഓർഡർ ചെയ്തിട്ട് ഇന്ന് തന്നെ വേണമെന്ന് പറയുന്നവർ, ചിലവർ ഇന്ന് ഓർഡർ ചെയ്യും ഫ്രീ പ്ലാൻസ് വേണമെന്ന് പറയും, എന്നിട്ട് പറയും അയക്കേണ്ടത് അടുത്ത ആഴ്ചയാണ് കേട്ടോ, ബുധൻ, അടുത്ത ബുധനാണ്, അടുത്ത ചൊവ്വ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇന്ന് അയക്ക അയക്കുന്നവർക്ക് മാത്രമായിരിക്കും ഈ ഒരു ഓഫർ കിട്ടുക. നാളെ തന്നെ കിട്ടും. ഇനിയിപ്പോൾ സൺഡേയിൽ പെട്ട് പോയാലും പേടിക്കണ്ട, നമ്മുടെ പാക്കിങ് അത്രയും നല്ല രീതിയിൽ തന്നെയായിരിക്കും കേട്ടോ ചെയ്തു തരുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ്. പിന്നെ പ്രത്യേകിച്ചൊന്നും ആ D T D C courier വഴിയാണ് പ്ലാൻസ് അയക്കുന്നത്. അത് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ തൗസൻഡ് പെറ്റലിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ തൗസൻഡ് പെറ്റലിൻ്റെ ഇതുപോലത്തെ ട്യൂബേഴ്സാണ്. ഗ്രോത്ത് ടിപ്പുകൾ ഈ ടോപ്പിലില്ല, സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിനുണ്ട്. അപ്പോൾ ഇതാ ഇതാവുമ്പോഴേക്കും നൂറ് രൂപയാണ് റേറ്റ്. ഇതേ ഇത് നമ്മളിങ്ങനെ പൊളിച്ച് നോക്കുന്നില്ല, ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ എഴുപത് രൂപയാണ് കേട്ടോ. ഇതും ഇത് നൂറ് ഇതാ ഇത് റണ്ണേഴ്സ് പോലെ പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് നൂറിൻ്റെയും രണ്ട് എഴുപതിൻ്റെയാണ് തൗസൻഡ് പെറ്റലുള്ളത്. വേണ്ടവർ വേഗം വാങ്ങിച്ചോളൂ. തൗസൻഡ് പെറ്റൽ അറിയാലോ, ആയിരം ഇതിലുള്ള താമര. അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അതൊരു ഹാർഡി വെറൈറ്റി ആയിരുന്നു, പക്ഷേ ഇപ്പോൾ അതൊരു സെമി ട്രോപ്പിക്കൽ എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം പൂക്കളൊക്കെ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. പണ്ട് വല്ലപ്പോഴും വിരിഞ്ഞിരുന്ന താമരയായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് വിരിയുന്നത് വലിയൊരു വാർത്തയൊന്നും ആവാറില്ല. മിക്ക വീടുകളിലും അത് വിരിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അടുത്ത ട്യൂബേഴ്സ് വന്നിട്ട് യെല്ലോ പിയോണിയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് നല്ല അടിപൊളി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു വലിപ്പമൊക്കെ ഉള്ള ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം നൂറിൻ്റെയാണ്, ഫ്രഷ് ആയതായിരിക്കും തരുന്നത്. ദാ ഈ ഒരു വലിപ്പമുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ യെല്ലോ പിയോണിൽ നമുക്ക് തന്ന ചേച്ചി അവർ ഗോൾഡൻ ജെയ്ഡ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫ്ലവർ കാണിക്കുന്നുണ്ട്. ആ ഒരു പ്ലാന്റ് കൂടി ഇതിൽ മുളച്ച് വന്നു എന്ന് പറഞ്ഞു. അതിലൊരു ഫ്ലവർ ഉണ്ടായി. എന്നിട്ട് ആ അപ്പോൾ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞപ്പോൾ റണ്ണർ അങ്ങനെ തന്നെ എടുത്ത് മാറ്റിയെന്ന് പറഞ്ഞു. എനിക്ക് ഇതിൻ്റെ ഇത് കണ്ടിട്ട് യെല്ലോ പിയോണി നമുക്ക് ട്യൂബേഴ്സ്, എനിക്കിപ്പോൾ ട്യൂബേഴ്സ് അത്യാവശ്യം കാണുമ്പോൾ അറിയാം എന്ത് വെറൈറ്റിയാണെന്ന് അറിയാൻ പറ്റാറുണ്ട്. എല്ലാമല്ല, എന്നാലും അത്യാവശ്യം അറിയാം. American male, yellow peony, foreigner, അങ്ങനെ വൈറ്റ് ഷെയ്ഡ് വരുന്നതിൻ്റെയും മിക്കതിൻ്റെയും എനിക്കിപ്പോൾ കാണുമ്പോൾ അറിയാം, നമ്മൾ അത്രയും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് യെല്ലോ പിയോണി ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ. ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഇനിയിപ്പോൾ ആൾ ആളും നിസ്സാരക്കാരിയൊന്നുമല്ല, നല്ല റേറ്റ് ഉള്ളൊരു നല്ലൊരു പ്ലാന്റ് തന്നെയാണ്, നല്ലൊരു ട്യൂബർ തന്നെയായിരിക്കും. അപ്പോൾ രണ്ടും ആയാലും പ്രശ്നമില്ലാത്ത പ്രശ്നമില്ലാത്ത ആൾക്കാർ വാങ്ങിക്കും കേട്ടോ. വേഗം പറഞ്ഞു പോവാണ്, കാരണം ഇന്ന് തന്നെ ഓർഡർ എടുത്ത് നമുക്ക് ഇന്ന് തന്നെ അയച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് ഇത്ര സ്പീഡ്.
ദാ ഇതാണ് അമേരിക്കൻ മേലിയ, അതിൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. രണ്ട് വലിയ ട്യൂബറുണ്ട്. അത് റേറ്റ് വരുന്നത് ഇരുന്നൂറാണ്. പിന്നെ നൂറിൻ്റെ ഉണ്ട് കേട്ടോ. നൂറിൻ്റെ ആകുമ്പോൾ ഈ സൈഡിൽ നിന്നായിരിക്കും ഗ്രോത്ത് ടിപ്പ്. നൂറിൻ്റെയും കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അമേരിക്കൻ മേലിയ ബ്ലൂമിങ് മെഷീൻ എന്നാണ് കേട്ടോ പറയുന്നത്. അതായത് നിറയെ പൂക്കളുണ്ടാവും. നിറയെ എന്ന് പറഞ്ഞാൽ നിറയെ പൂക്കൾ. വെറും രണ്ടാഴ്ചയൊക്കെ മതിയാവും ബഡ് വരാനായിട്ട്. പിന്നെ നല്ല വെയിലത്ത് വെക്കണം കേട്ടോ. അതാണ് എല്ലാവരും ഈ പാടുപെട്ട് ടെറസിൻ്റെ മുകളിൽ മണ്ണ് കയറ്റി കൊണ്ടുവന്ന് വെക്കുന്നത് കേട്ടോ. ടെറസിൻ്റെ മുകളിൽ വെച്ചാൽ മിക്ക സ്ഥലങ്ങൾ അല്ലെങ്കിൽ തുറന്ന പറമ്പായിരിക്കണം, അല്ലെങ്കിൽ പൂക്കളുണ്ടാവില്ല കേട്ടോ. നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ മരമൊന്നുമില്ലെന്ന് പറഞ്ഞു വെച്ചിട്ടും പൂക്കളുണ്ടാവണം എന്നില്ല. എനിക്ക് എൻ്റെ അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല. വീടിൻ്റെ ഫ്രണ്ടിൽ മരങ്ങളൊന്നുമില്ല, എന്നാലും നമുക്ക് വെയിൽ കിട്ടുന്നുണ്ടെങ്കിലും എപ്പോഴും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് പൂവുണ്ടാവില്ല. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അടുത്ത വെറൈറ്റി കർണയാണ് കേട്ടോ. കർണയുടെ നല്ല അടിപൊളി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത പോലത്തെ അല്ല. ഇത് കണ്ടോ, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നൂറ്റി അൻപത് രൂപ മുതലുണ്ട് കർണ. പിന്നെ വലുതും ഉണ്ട് കേട്ടോ, മുന്നൂറിൻ്റെ ഉണ്ട്, ഇരുന്നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട്. ഇതൊക്കെ ആകുമ്പോഴേക്കും ഇരുന്നൂറ്, ഇതൊക്കെ ആകുമ്പോഴേക്കും ഇരുന്നൂറ്റി അമ്പത്, പിന്നെ ഈ ഏറ്റവും വലുതൊക്കെ ആകുമ്പോൾ മുന്നൂറ്. കണ്ടല്ലോ. അപ്പോൾ ഇതാണ് കർണയുടെ വലിപ്പം വരുന്നത്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. കർണ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഞാൻ അന്ന് കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞിട്ട് പെട്ടെന്ന് സെയിലായിപ്പോയി. നിങ്ങളൊരു Lotus ലവർ ആണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിൽ വേണ്ടൊരു വെറൈറ്റിയാണ് കർണ. നിറയെ ഫ്ലവേഴ്സ് തരും. നല്ല പെറ്റൽസ് ഉള്ള ഒരു വെറൈറ്റിയാണ്. ലാർജ് ഫ്ലവേഴ്സാണ്, ലാർജ് ലീഫുകളാണ്. അടുത്തത് ഒക്ടോപ്പസിൻ്റെ കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. നൂറ്റി അൻപത് രൂപയ്ക്കാണ് ദാ ഈ മൂന്നെണ്ണം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒക്ടോപ്പസാണ്, റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗോൾഡ് ആപ്പിളിൻ്റെയും ഉണ്ട് കുറച്ച്. ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളത് നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നു. നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട്. ഗോൾഡ് ആപ്പിൾ യെല്ലോ പിയോണി പോലെയൊക്കെ സാമ്യമുള്ളൊരു വെറൈറ്റി തന്നെയാണ്. കുറച്ചുകൂടി വലിയ ഫ്ലവേഴ്സ് ആണെന്നേ ഉള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് അമരി പിയോണിയാണ്. ട്യൂബേഴ്സ് കാണിച്ചു തരാം. ദാ ഇതുപോലുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ദാ എഴുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. പക്ഷെ ട്യൂബറിന് വലിയ വലിയ പ്രത്യേകിച്ചൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്ക് ചില ട്യൂബേഴ്സ് കാണുമ്പോൾ ഭയങ്കര ഭംഗി തോന്നും. പക്ഷേ ഇത് ഇത് കണ്ടോ, ഇതെല്ലാം നല്ല ഫ്രഷ് ട്യൂബർ തന്നെയാണ്. ട്യൂബർ അതുകൊണ്ടാണ് ഞാൻ റേറ്റ് കുറവിൽ കൊടുക്കുന്നത് കേട്ടോ, എഴുപത് രൂപയ്ക്ക്. എല്ലാം പിടിച്ചു കിട്ടും. ഇത്തിരി കൂടി വലിപ്പമുള്ളതാണെങ്കിൽ നൂറ് രൂപ റേറ്റ് വരും കേട്ടോ. അമരിപ്പിയോണി നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് തരും. ഈ അമരിപ്പിയോണിൽ തന്നെ അമ്പതിൻ്റെ ഉണ്ടാവും കേട്ടോ. അമ്പത്, പിന്നെ എഴുപത്, നൂറ് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഈ വലിയ ട്യൂബറിനൊക്കെ നമ്മൾ നൂറ് രൂപ എടുക്കുന്നുള്ളൂ. കാരണം ഇവിടെ ഒരു ഇത് പക്ഷേ ഇത് കണ്ടോ, ചീയലൊന്നുമല്ല കേട്ടോ. ഞാൻ നല്ല അമർത്തിയാണ് കേട്ടോ ഞാൻ പ്രസ് ചെയ്യുന്നത്. ഒരു കുഴപ്പമില്ല. ഇത് ഫ്രഷ് ട്യൂബർ തന്നെയാണ്. അപ്പോൾ പക്ഷേ ഇതിനൊരു ഭംഗിക്കുറവ് കണ്ടതുകൊണ്ട് മാത്രമാണ് റേറ്റ് ഞാൻ കുറച്ചത് കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി സൂപ്പർ ലോട്ടസ് ആണ്. നല്ല സൂപ്പറാണ് കേട്ടോ ഈ ഒരു ലോട്ടസ്. അപ്പോൾ സൂപ്പർ ലോട്ടസിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് നൂറ്റി എൺപത്, നൂറ്റി വൺ എയ്റ്റ് സീറോ. പിന്നെ നൂറ്റി അൻപതിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഹെൽത്തി ട്യൂബറാണ്. പിന്നെ ഇത് വന്നിട്ട് വൈറ്റ് മാസ്കി. വൈറ്റ് മാസ്കി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് മാസ്കി. അതിൻ്റെ ദാ നൂറ്റി ഇരുപതിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ. ഹെൽത്തി ട്യൂബേഴ്സാണ്, അധികം ഗ്രോത്ത് ടിപ്പുകളുണ്ട്. എല്ലാം നൂറ്റി ഇരുപത് രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നമ്മുടെ I D അറിയാത്ത ആ റെഡ് വെറൈറ്റി എൻ്റെ വലിയ ട്യൂബേഴ്സ് കുറച്ചുകൂടി ബാലൻസ് ഉണ്ട്. ഇതാ ഇത്ര വലിയ ട്യൂബറാണ് കേട്ടോ, ഇത് കുറച്ചുകൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ കൊടുത്ത് തീർക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് തരാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, ചിലതിലൊക്കെ ബഡും ഉണ്ട്. ഇതെല്ലാം വലിയ ട്യൂബേഴ്സ് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ വലിയ വലിയ ട്യൂബേഴ്സാണ്. ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, അങ്ങനെ ആ ഒരു റേറ്റിൽ കേട്ടോ. നൂറ്റി എൺപത്, ഇതെല്ലാം നൂറ്റി എൺപത്, നൂറ്റി എൺപതാണ് സ്റ്റാർട്ടിങ്. ഇതൊക്കെ ആകുമ്പോഴേക്കും ഇരുന്നൂറ്. പിന്നെ ഞാൻ പറഞ്ഞു ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി എൺപത് അങ്ങനെയാണ് കാവേരി റേറ്റ് വരുന്നത്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, ലാർജ് ഫ്ലവേഴ്സാണ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി വന്നിട്ട് ബുച്ചയാണ്. അതിൻ്റെ മൂന്നേ മൂന്ന് ട്യൂബേഴ്സ് ഉള്ളൂ കേട്ടോ. വലിപ്പം കണ്ടല്ലോ. അപ്പോൾ ഒരു ഈ വലുത് ഇരുന്നൂറ്, ബാക്കി രണ്ടെണ്ണം നൂറ്റി എൺപത് കേട്ടോ. അപ്പോൾ ഈ കാണിച്ച ഇത്രയും ട്യൂബേഴ്സ് ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇന്ന് തന്നെ അയച്ചു തരാൻ ഞാൻ ഞാൻ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ വേറെ ദിവസത്തേക്കാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടും, അപ്പോൾ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. വീഡിയോ ഉണ്ടാവും, നാളെ മറ്റന്നാളൊക്കെ വീഡിയോ ഉണ്ടാവും. ട്യൂബേഴ്സ് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.